കോഴിക്കോട് അപ്സര തിയറ്ററിൽ ബോംബ് ഭീഷണി. സിനിമാ പ്രദർശനം നിർത്തിവെച്ച് പോലീസ് പരിശോധന നടത്തി. വ്യാജ ബോംബ് ഭീഷണിക്ക് പിന്നിൽ പത്തനംതിട്ട സ്വദേശിയാണെന്ന് പോലീസ് കണ്ടെത്തി. പരിശോധനാ സമയത്തെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളിതാ കേരള വിഷൻ ന്യൂസ് പുറത്തുവിടുന്നു. പരിശോധനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ എന്നാൽ ബോംബ് ഭീഷണി വ്യാജമാണെന്നും പിന്നീട് പത്തനംതിട്ട സ്വദേശിയാണ് അതിന് പിന്നിലെന്നുമൊക്കെ തെളിഞ്ഞു. എന്നാൽ ഈ പരിശോധനയ്ക്ക് ദൃക്സാക്ഷിയായ Kerala Vision News senior reporter Riyas KMR കൂടി ചേരുകയാണ്. റിയാസ്, ഈ തിരക്കിനിടയിൽ ഒന്ന് സിനിമ കാണാൻ പോയതാണ്, അവിടെയും പ്രശ്നമായല്ലേ? എന്തായിരുന്നു?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഈ നമ്മുടെ വാർത്താ തിരക്കുകൾക്കിടയിൽ ഒരു രാത്രി എല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കുടുംബസമേതം പോയതായിരുന്നു. ഭാര്യയുടെ കുടുംബം ഒക്കെ ആദ്യമായാണ് തിയേറ്ററിൽ വരുന്നത്. ആദ്യമായല്ല, അവർ നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് സിനിമ കണ്ടതാണ്. പ്രത്യേകിച്ച് കോഴിക്കോടുകാരെ സംബന്ധിച്ച് അപ്സര തിയേറ്റർ ഒരു വികാരമായിരുന്നു. അത് പിന്നീട് ഈ തിയേറ്റർ അടച്ചുപൂട്ടി പിന്നീട് മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് ഈ തിയേറ്റർ തുറന്നു എന്ന് 1000 പേർക്കിരിക്കാവുന്ന ഒരു തിയേറ്ററാണ്, വലിയ തിയേറ്ററാണ്. അതുകൊണ്ടാണ് കുടുംബമടക്കം ഇന്നലെ ഒരു സിനിമ, പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ തകർത്തോടുന്ന ടർബോ സിനിമ കാണാൻ തന്നെ വന്നത്. കുടുംബത്തിൽ പലരും മമ്മൂട്ടി ഫാനാണ്, ഞാനും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആവേശത്തിൽ നിൽക്കുകയായിരുന്നു. അതിനിടെയാണ് ഇന്നലെ രാത്രി 8 മണിക്കാണ് ആ ഷോ തുടങ്ങിയത്. അതിനുശേഷം ഒരു 9:30 കഴിഞ്ഞ് ഈ ഇൻ്റർവെൽ വരുന്നു. ഇൻ്റർവെല്ലിൻ്റെ സമയത്താണ് എല്ലാവരും എഴുന്നേറ്റ് എന്തെങ്കിലും പലഹാരമോ ഐസ്ക്രീമോ വെള്ളമോ ഒക്കെ കുടിക്കാൻ വേണ്ടി കഴിക്കാനൊക്കെ ഇറങ്ങാൻ പോകുന്ന സമയത്താണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പറയുന്നത്, എല്ലാവരും ഒന്ന് പുറത്തിറങ്ങണം, നമ്മൾ പോലീസുകാരാണ്, ഒന്ന് പരിശോധന നടത്തണം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴാണ് പുറത്ത് ബോംബ് സ്ക്വാഡിനെയും ഡോഗ് സ്ക്വാഡിനെയും, പുറത്ത് എന്ന് പറയുന്നത് എൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കാണുന്നത് അപ്സര തിയേറ്ററാണ്. ആ അപ്സര തിയേറ്ററിൻ്റെ അകത്ത് തന്നെയുള്ള, നമ്മൾ ബാൽക്കണിയിലാണ്, ബാൽക്കണിയിൽ തന്നെ പുറത്തുള്ള ഭാഗത്താണ് ഞങ്ങളൊക്കെ നിർത്തിയത്. അതോടുകൂടി ഈ ഡോഗ് സ്ക്വാഡിനെ കൂടി കണ്ടതോടുകൂടി ആളുകൾ വലിയ തോതിൽ ആശങ്കയിലായി. പോലീസുകാരോട് ആദ്യം കാര്യം തിരക്കിയെങ്കിലും അവർ വ്യക്തമാക്കിയില്ല. അതിലൊരു പോലീസുകാരൻ പറഞ്ഞത് വളരെ രസകരമായൊരു മറുപടിയാണ്, മയക്കുമരുന്നോ മറ്റോ വെച്ചു എന്നുള്ളതാണ്. പക്ഷേ അപ്പോൾ സ്വാഭാവികമായി ഞാൻ ചോദിച്ചു, അതിനെന്തിനാണ് സാർ ബോംബ് സ്ക്വാഡ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി മറുപടി തന്നില്ല. കാരണം അവർക്ക് വിവരം തരുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് സിനിമ കണ്ടിറങ്ങി 11 മണിക്ക് ശേഷം കമ്മീഷണറെ വിളിച്ചപ്പോഴാണ് ഇത് ബോംബ് ഭീഷണിയാണ് എന്ന് അറിയുന്നത്. അപ്പോഴാണ് കമ്മീഷണർ പറഞ്ഞത് അതൊരു വ്യാജ ബോംബ് ഭീഷണിയായിരുന്നു. തിയേറ്റർ ജീവനക്കാരൻ്റെ വാട്സപ്പിലേക്ക് ഈ അപ്സര തിയേറ്ററിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്നൊരു പ്രചരണം വന്നു. അപ്പോൾ സ്വാഭാവികമായും അത് പോലീസിൽ അവർ വിവരമറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ചേർന്ന് വിശദമായ പരിശോധന, കാരണം 1000 പേർക്ക് ഇരിക്കാവുന്ന തിയേറ്റർ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ സ്വാഭാവികമായും ആദ്യം ബാൽക്കണിയിൽ ഇന്റർവെല്ലിൻ്റെ സമയത്ത് പരിശോധന നടത്തി, പിന്നീട് താഴെ വന്നും പരിശോധന നടത്തി. അത് ആ സമയത്ത് ഞങ്ങളടക്കമുള്ളവർ, അതായത് പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുണ്ട് ഞങ്ങളുടെ കൂടെ, എൻ്റെ മകളടക്കമുള്ള ചെറിയ മക്കളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരടക്കം വലിയ ആശങ്കയിലാണ് നിന്നിരുന്നത്. എങ്കിൽ കൂടിയും അതിനിടയിൽ ദൃശ്യങ്ങൾ പകർത്തുന്നതാണ്.
പരിശോധനകൾക്ക് ശേഷം ചിത്രം പിന്നീട് പ്രദർശിപ്പിച്ചോ?
തീർച്ചയായും അത് ഏകദേശം അരമണിക്കൂറോളം പ്രദർശനം നിർത്തിവെച്ചു. അതിനുശേഷം പിന്നീട് ഇന്റർവെല്ലിന് ശേഷമുള്ള ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷമുള്ള ഷോ നടന്നില്ല എന്നുള്ളൊരു വിവരമുണ്ട്. കാരണം ടർബോയ്ക്ക് ഇപ്പോൾ വലിയ ഒരു പ്രേക്ഷക പ്രീതി ലഭിച്ചത് കാരണം എക്സ്ട്രാ ഷോകൾ, അധിക ഷോകൾ എല്ലാ തിയേറ്ററുകളും മിക്ക തിയേറ്ററുകളിലും നടക്കുന്നുണ്ട്. ഇവിടെ അപ്സരയിലും അങ്ങനെ നടക്കുന്നതാണ്. സ്വാഭാവികമായും ഈ അപ്സരയിൽ ഇത് നവീകരിച്ചതിന് ശേഷം കൂടുതൽ ആളുകൾ എത്തുന്നു. പഴയ കോഴിക്കോടുകാരുടെ നൊസ്റ്റാളജിയാണ് ഒക്കെയാണ്. അപ്പോൾ അതിലുള്ള അസൂയ പൂണ്ട ആരെങ്കിലും ആകാമെന്നൊരു വ്യാഖ്യാനമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഒരു പത്തനംതിട്ട സ്വദേശിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ പോലീസ് വലയിലാക്കിയിട്ടുണ്ട്. അയാൾക്ക് എന്തെങ്കിലും മനോരോഗമാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. അതെല്ലാം തന്നെ വിശദമായി പത്തനംതിട്ടയിൽ പോലീസ് ഇയാളെ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയുടെ മേൽനോട്ടത്തിലാണ് ഇതിൻ്റെ തുടരന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. വരുന്ന മണിക്കൂറുകളിൽ ഈ പത്തനംതിട്ട സ്വദേശിയെക്കുറിച്ചുള്ള, അദ്ദേഹം മനോരോഗി അല്ലെങ്കിൽ പത്തനംതിട്ട സ്വദേശിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്തുവിടാൻ സാധിക്കും. അജിംഷാദ്.